പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് അഡീനിയം ചെടികളുടെ അൺബോക്സിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷന്, അതിൻ്റെ ഒരു അപ്ഡേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെടികൾ നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ അത് റീപോർട്ട് ചെയ്യുന്നതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് ഫ്ലവറോട് കൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്ലാന്റ് നമ്മൾ വാങ്ങിയിട്ടുള്ള സെല്ലറുടെ കോൺടാക്റ്റ് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത്, കണ്ണൂർ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതിൽ രണ്ട് ചെടികളാണ് ഈ കാണിക്കുന്നത്. ഒന്ന് മൾട്ടി പെറ്റലായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ്. മറ്റൊന്ന് സിംഗിൾ പെറ്റലായിട്ടുള്ള ചെടിയാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ നല്ല റെഡ് കളറുള്ള ഫ്ലവർ വിരിയുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ റീപോർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ആ ഒരു പോട്ടി മിക്സിൽ ചേർത്തിട്ടുള്ള വളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ചെടികൾ നമ്മൾ വാങ്ങിച്ച സമയത്ത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. റീപോർട്ട് ചെയ്യുന്ന വീഡിയോസൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സാധാരണ ചെയ്യുന്ന അതേ പോട്ടി മിക്സ് തന്നെയാണ് നമ്മളിത് പോട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പോട്ടി മിക്സിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് മണ്ണ് മണ്ണെന്ന് പറയുമ്പോൾ നല്ല തരിതരി പോലെയുള്ള മണ്ണാണ് ചേർത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ മണലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മണ്ണാണ് എടുത്തിട്ടുള്ളത്. നല്ല നമ്മൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അങ്ങനെ ഒഴുകി വരുന്ന മണ്ണുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള മണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ സാഫും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. ഒരുപാട് അളവിലൊന്നും നമ്മൾ ഈ മഴ സമയത്ത് ചകിരിച്ചോറൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിൽ മാത്രമേ ചകിരിച്ചോറ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കിയ സമയത്ത് നമ്മൾ ആ ചേർത്തിട്ടുള്ള വളങ്ങൾ മാത്രമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ. മറ്റ് വളങ്ങളൊന്നും നമ്മളതിന് ശേഷം ഇതിന് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഫ്ലവറുള്ള ചെടികൾ നോക്കിയിട്ട് രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇനി അതല്ലാത്ത കുറച്ച് ചെടികളും കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ചെടികളിലും ഫ്ലവർ ഇല്ല കേട്ടോ. നമ്മൾ ഈ ചെടികൾ വാങ്ങിച്ച സമയത്ത് അതിൻ്റെ കോഡെക്സ് കുറച്ച് ദിവസം ഒരു സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പോട്ടി മിക്സുമായിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് സെറ്റായി വന്നപ്പോൾ കോഡെക്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചെടികളൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന, എന്നാൽ ഡയറക്റ്റ് മഴ കൊള്ളാത്ത സ്ഥലത്താണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇതിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തത് പോട്ട് ചെയ്ത് അന്ന് നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ മണ്ണിൻ്റെ ഡ്രൈനെസ് നോക്കിയിട്ടാണ് നമ്മളിതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നുണ്ട്. ഈ ചെടികളൊക്കെ അതിൽ പെട്ടതാണ്.
ഇതിലൊക്കെ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സിംഗിൾ പെറ്റലായിട്ടുള്ള ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാ ചെടികളിലൊന്നും ഫ്ലവർ ആയിട്ടില്ല. ചിലതിൽ നല്ല രീതിയിൽ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചിലത് നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഈ മഴ സമയത്ത് നമ്മൾ അധികം വളങ്ങളൊന്നും നമ്മളിതിന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മഴ സമയമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെടികളൊന്നും ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ ചെടികളൊക്കെ വാങ്ങുന്ന സമയത്ത് അത് ഡയറക്റ്റ് മഴ കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് അതിൻ്റെ കോഡെക്സ് ചീഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെടികളൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മഴ കൊള്ളാതെ എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഷെയ്ഡ് ഭാഗങ്ങളിൽ വെച്ച് വളർത്തുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചെടികൾ. എല്ലാ ചെടികളും ഞാൻ കാണിച്ചിട്ടില്ല. പത്ത് പ്ലാന്റുകളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു പോട്ടി മിക്സ് ഒന്നും നമ്മൾ തയ്യാറാക്കിയിട്ടില്ല. സാധാരണ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മണ്ണ് അതുപോലെ മണലുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. മണലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ല തരി തരി പോലെയുള്ള മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒഴുകി വരുന്ന മണ്ണുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള മണൽ പോലെയുള്ള മണ്ണുണ്ടാവും. അങ്ങനെയുള്ള മണ്ണെടുക്കുക. അതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് സാഫും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ചകിരിച്ചോറ് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, അത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് പോട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ അതേ പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ പോട്ട് ചെയ്യാറുള്ളത്. ഈ മഴ സമയത്ത് ഇതുപോലെയുള്ള ചെടികളൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അധികം ചകിരിച്ചോറ് കൂട്ടാതെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. പോട്ടി മിക്സിന് നല്ല നീർവാർച്ച വേണം. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെടികളുടെ കോഡെക്സ് പെട്ടെന്ന് അഴുകിപ്പോവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. സെല്ലറുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ചെടികളുടെ അപ്ഡേഷൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.